എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും നാളെ ഏപ്രിൽ ഒൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് സ്വർണ്ണവില താഴുന്നു, തകിടം മറിഞ്ഞ് രാജ്യാന്തര വിപണിയും. കേരളത്തിലും കനത്ത ഇടിവ് തുടങ്ങിയിട്ടുണ്ട്. വിദഗ്ധരുടെ പ്രവചനം ഫലിക്കുകയാണ് എങ്കിൽ അൻപതിനായിരത്തിനും താഴേക്ക് സ്വർണ്ണവില എത്തും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ പവന് കുറഞ്ഞത് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഗ്രാമിന് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും കുറഞ്ഞു. ആഭരണപ്രിയർക്കും വിവാഹം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി വലിയ തോതിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവർക്കും വലിയ ആശ്വാസം സമ്മാനിച്ചാണ് സ്വർണ്ണവിലയിലുള്ള കുറവ് ഉണ്ടായിട്ടുള്ളത്. കനത്ത ഇടിവാണ് കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ ഉണ്ടായത്. കേരളത്തിൽ ഇന്ന് ഗ്രാമിന് അറുപത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞ് അറുപത്തിയായിരത്തി എണ്ണൂറ് രൂപയും ആയിട്ടുണ്ട്. ഏപ്രിൽ മൂന്നാം തീയതി സ്വർണ്ണവില അറുപത്തിയെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. അവിടെ നിന്നാണ് താഴേക്ക് വന്നിട്ടുള്ളത്. വിദഗ്ധരുടെ അഭിപ്രായ പ്രകാരം സ്വർണ്ണവില ഇനിയും താഴ്ചയിലേക്ക് വരും എന്നുള്ളതാണ്. അൻപതിനായിരത്തിലേക്ക് താഴെ വരാനും സാധ്യതയുണ്ട് എന്നുള്ള വിദഗ്ധർ വിലയിരുത്തലും സാമ്പത്തിക വിദഗ്ധർക്കുണ്ട്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടുള്ള എണ്ണൂറ്റി ഇരുപത് കോടി രൂപ വരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള രണ്ടായിരം കോടി രൂപ കടമെടുപ്പാണ് ഇന്ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ നടന്നത്. ക്ഷേമ പെൻഷൻ നാളെ വൈകുന്നേരത്തോടു കൂടി അക്കൗണ്ടുകളിൽ എത്തിയേക്കും. നാളെ നാല് മണിക്ക് ശേഷമാണ് അക്കൗണ്ടിൽ പണം പ്രതീക്ഷിക്കേണ്ടത്. ഇരുപത്തിയാറ് ദശാംശം ആറ് നാല് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. ഇങ്ങനെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ എത്തുന്ന ആളുകളുടേത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. പല ആളുകൾക്കും പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് അക്കൗണ്ടിൽ എത്തിയാൽ അതിൽ നിന്നും ബാങ്ക് ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്. മിനിമം ബാലൻസ് സമ്പ്രദായം കർശനമാക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ബാലൻസ് ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ പിഴ പിടിക്കുക. സീറോ ബാലൻസ് അക്കൗണ്ട് താൽക്കാലികമായി നൽകിയതാണ് എന്നാണ് ബാങ്കുകളുടെ വിശദീകരണം. അതുകൊണ്ട് തന്നെ എല്ലാ അക്കൗണ്ടും സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റും. സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്രയെങ്കിലും തുക മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ടോ, ഉണ്ടെങ്കിൽ എത്രയാണ് എന്ന് അറിയുകയും അത് സൂക്ഷിക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമേ തുടർന്നങ്ങോട്ട് ലഭിക്കുന്ന പെൻഷൻ കൃത്യമായിട്ട്, അതായത് ആയിരത്തി അറുന്നൂറ് ലഭിക്കുമ്പോൾ ആ ആയിരത്തി അറുന്നൂറും നമുക്ക് പിൻവലിക്കാൻ കഴിയുകയുള്ളൂ. അതായത് അക്കൗണ്ടിൽ ആയിരത്തിന് താഴെയാണ് എങ്കിൽ നമുക്ക് വരുന്ന പണം കൂടി അതിലേക്ക് പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മനസ്സിലാക്കണം. എന്നാൽ ഇപ്പോൾ എല്ലാ ബാങ്കിലും ഈ ഒരു പ്രശ്നമില്ല. ചില ബാങ്കുകൾ ഈ മാസം മുപ്പത് വരെ സാവകാശം നൽകിയിട്ടുണ്ട് എന്നുള്ളതും അറിയുന്നുണ്ട്. എന്തായാലും ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക നാളെ വൈകുന്നേരത്തോടു കൂടി എത്താനാണ് സാധ്യത.
നാളെ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിലും തുക എത്തിച്ചേരുന്നതാണ്. അതേസമയം കയ്യിൽ വിതരണം ഉണ്ടാകുക വെള്ളിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ടാണ്. ട്രഷറിയിലേക്ക് പണം എത്തുകയും സർവീസ് സഹകരണങ്ങളിലേക്ക് സംഘങ്ങളിലേക്ക് ലിസ്റ്റ് എത്തി അത് കട്ട് ചെയ്ത് പണം ഒരുമിച്ചാക്കി ആളുകളിലേക്ക് വിതരണം ചെയ്യാനുള്ള ഒരു താമസം ഉണ്ടാകും. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക് അഞ്ഞൂറ് രൂപയുടെയും വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് മുന്നൂറ് രൂപയുടെയും ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർക്ക് ഇരുന്നൂറ് രൂപയുടെയും കുറവ് ഉണ്ടാകും. അത് രണ്ട് മൂന്നാല് ദിവസത്തിന് ശേഷം അക്കൗണ്ടിലേക്ക് കയറുകയും ചെയ്യും. അത് വിതരണം ചെയ്യുന്നതിന് ഇരുപത്തിനാല് കോടി രൂപയും സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട്. എങ്കിലും സംസ്ഥാന സർക്കാരിന് നേരിട്ടത് വിതരണം ചെയ്യാൻ അധികാരമില്ലാത്തതുകൊണ്ടാണ് അത് താമസിക്കുന്നത്. മുമ്പ് അത് ലഭിക്കാതെ തുടർച്ചയായിട്ട് ലഭിക്കാത്ത ആളുകളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും. ഇനിയും അതൊക്കെ ചെയ്തിട്ടും ഈ തുക ലഭിക്കുന്നില്ല എങ്കിൽ പഞ്ചായത്തിൽ പരാതിപ്പെടേണ്ടതുണ്ട്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായി നിങ്ങളെ അറിയിക്കാനുള്ളത്.
അത് ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് ആ ഒരു കാർഡ് എടുക്കുന്നത് അങ്ങനെയുള്ള ആളുകൾക്ക് നല്ലതാണ്. അതേസമയം PM Kisan സമ്മാൻ നിധി തുക ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണ്ട എന്നുള്ളത് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അനർഹമായിട്ട് PM Kisan സമ്മാൻ നിധി തുക കൈപ്പറ്റിയിട്ടുള്ള ആളുകൾക്ക് നോട്ടീസ് നൽകുകയും ആ ഒരു തുക തിരിച്ചു പിടിക്കുകയും ചെയ്യുന്ന നടപടി സംസ്ഥാനത്ത് ഇനിയും തുടരും. സംസ്ഥാനത്ത് മുപ്പത്തി എട്ടായിരത്തോളം ആളുകളുടെ ഭാഗ കയ്യിൽ നിന്നും ഇങ്ങനെ തുക തിരിച്ചു പിടിച്ചിട്ടുണ്ട്. നോട്ടീസ് നൽകുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കാനാണ് പറയുക. ഇതിന് അർഹതയില്ലാത്ത നിരവധി പേർ അങ്ങനെ വാങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ നോട്ടീസ് വരികയും തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രൊഫഷണൽ ജോലിക്കാർ, സർക്കാർ, അർദ്ധ സർക്കാർ ജോലിക്കാർ, ശമ്പളം വാങ്ങുന്ന ആളുകൾ, ഇവരെല്ലാം ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും ഇതിന് അർഹതയില്ല. അതുപോലെ തന്നെ ആദായ നികുതി അടക്കുന്ന ആളുകൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുൻപ് നമ്മൾ ഈ പദ്ധതിയിൽ ചേരുന്ന സമയത്ത് ആദായ നികുതി അടക്കുന്നില്ല. ഇപ്പോൾ ആദായ നികുതി അടക്കുന്നുണ്ട് എങ്കിലും അവർക്ക് അർഹതയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ആരെങ്കിലും പുതുതായിട്ട് ആദായ നികുതി അടക്കുന്ന ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ പദ്ധതി സ്വമേധയാ സറണ്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ PM Kisan വെബ്സൈറ്റിലുണ്ട്. അത് സറണ്ടർ ചെയ്യുകയാണ് എങ്കിൽ തുടർന്നങ്ങോട്ട് നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയില്ല. തുടർന്ന് അങ്ങോട്ട് ഈ ഈ ഒരു ആനുകൂല്യം ലഭിക്കുക ഇല്ല എന്നേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് നോട്ടീസ് വരികയോ മുമ്പ് വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരികയോ ചെയ്യില്ല. അതിനു വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയോ സി എസ് സി കേന്ദ്രങ്ങളിലെത്തിയിട്ടോ ഈ കാര്യം ചെയ്യാം, അല്ലെങ്കിൽ സ്വന്തമായിട്ടും സറണ്ടർ ചെയ്യാവുന്നതാണ്. അപ്പൊ അതാണ് ആദായ നികുതി അടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.